ചോദ്യം നമ്പർ 62, ശ്രീ എൽദോസ് പി. കുന്നപ്പിള്ളി, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വവും പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ഉത്തരം എ. ആദിവാസി സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായി അവരുടെ കൂടി പങ്കാളിത്തം ഉറപ്പുവരുത്തിയുള്ള പൂർണ്ണമായും പ്രയോജനപ്രദമാകുന്ന പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. വിദ്യാഭ്യാസം, ഭവന നിർമ്മാണം, ഭൂമി നൽകൽ, തൊഴിൽ, ആരോഗ്യം, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിൽ നടപ്പിലാക്കി വരുന്ന എല്ലാ പദ്ധതി പ്രവർത്തനങ്ങളിലും ആ സമൂഹത്തിൻ്റെ കൂടി പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാമൂഹ്യ സാമ്പത്തിക സർവേ പ്രകാരം ലഭ്യമായ വിവരങ്ങളുടെയും വിവിധ പഠന റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസം, സാമ്പത്തികം, ഭൗതിക ആസ്തി എന്നിവയിലൂടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായി ഉള്ള പദ്ധതികൾ കാര്യക്ഷമമായി നടത്തി വരികയാണ്. ഇത്തരത്തിൽ പുരോഗതി നേടുവാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. പദ്ധതിയുടെ സമയബന്ധിതവും സുതാര്യവുമായ നിർവഹണം ഉറപ്പുവരുത്താനും സാധിച്ചിട്ടുണ്ട്. ബി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ അത് ആവർത്തിക്കാതിരിക്കാൻ ജാഗ്രതയോടുള്ള ഇടപെടൽ നടത്തുകയും തൽഫലമായി ശിശുമരണ നിരക്ക് ഗണ്യമായി കുറയ്ക്കുവാനും സാധിച്ചിട്ടുണ്ട്. സി. ഗർഭിണികൾക്കും നവജാത ശിശുക്കൾക്കും ആരോഗ്യ പരിചരണം ഉറപ്പുവരുത്തുന്നതിനായി ആരോഗ്യ, പട്ടികവർഗ, വനിതാ ശിശുവികസന വകുപ്പുകളുടെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെ അട്ടപ്പാടി നോഡൽ ഓഫീസർ കൂടിയായ ഒറ്റപ്പാലം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ഡ്രൈവ് നടപ്പാക്കുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഇടപെടൽ നല്ലപോലെ നടത്തുന്നുണ്ട്. ഒരു വകുപ്പിൽ നിന്നും ഒരു ഉദ്യോഗസ്ഥനെങ്കിലും ഓരോ ഊരിലും എല്ലാ ദിവസവും സന്ദർശിച്ച് പദ്ധതി നടത്തിപ്പ് വിലയിരുത്തി വരുന്നുണ്ട്. സിക്കിൾ സെൽ അനീമിയ രോഗികൾക്ക് പോഷകാഹാര ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി പ്രതിമാസം 2500 രൂപ വീതം ധനസഹായം അനുവദിക്കുന്നുണ്ട്.
Shri Eldose P. Kunnappilly.
Sir, Indian പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അങ്ങയെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അങ്ങ് ഇവിടെ തുടരണമെന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. പക്ഷേ എന്തായാലും അങ്ങയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
സാർ, നമ്മൾ ആദിവാസികൾ എന്നും ആദിവാസി യുഗത്തിൽ ജീവിക്കേണ്ടവരല്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ അവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അവരുടെ കടബാധ്യതകളാണ്. ബാങ്കിൽ ലോൺ, കുട്ടികളുടെ പഠനം, അങ്ങനെ നിരവധി സാമ്പത്തിക ബാധ്യതയാണ് അവരുള്ളത്. അവർ Kerala ജനസംഖ്യയുടെ 1.5% ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പഠിച്ചിട്ടുണ്ടോ? എങ്കിൽ ആ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ എന്തെങ്കിലും നടപടികളുണ്ടോ? അവരുടെ കടബാധ്യത സർക്കാർ എഴുതിത്തള്ളുമോ?
Yes, Minister.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചത് ആദിവാസി സമൂഹം മാത്രമല്ല, കടബാധ്യത നമ്മുടെ എല്ലാ ആളുകളും ഇഷ്ടംപോലെ കടബാധ്യത വരുന്നുണ്ട്. അപ്പോൾ അവരെ കടബാധ്യതയിൽ നിന്ന് സ്വാശ്രയത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടി ഭാഗമാണ് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടിയുള്ള ഇടപെടൽ. എല്ലാവരും തൊഴിലും വരുമാനമുള്ളവരാക്കി മാറ്റാൻ വേണ്ടിയുള്ള വലിയൊരു പദ്ധതിയാണ് നമ്മളിപ്പോൾ നടപ്പിലാക്കി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ കുടുംബത്തിലും ഒരാൾക്കെങ്കിലും തൊഴിൽ ലഭ്യമാകുക, വരുമാനം ഉണ്ടാകുക, അങ്ങനെ അവരെ സ്വയം പര്യാപ്തയിലേക്ക് എത്തിക്കുക. അവരെ സ്വയം പര്യാപ്തയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കടബാധ്യത എഴുതിത്തള്ളുന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. സാമ്പത്തിക പ്രയാസം പ്രതിസന്ധിയൊക്കെയുണ്ട്, അതിൻ്റെ ഇടയിൽ നമുക്ക് നോക്കണം. ഇപ്പം തന്നെ അവർക്ക് തൊഴിൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ Kerala ത്തിൻ്റെ ഒരുപക്ഷെ India യുടെ ചരിത്രത്തിലാദ്യമായി 500ഓളം ട്രൈബൽ കുട്ടികളെ, ആദിവാസി കുട്ടികളെ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസേഴ്സായിട്ട് തിരഞ്ഞെടുക്കുകയും അവരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുടുംബങ്ങളെല്ലാം രക്ഷപ്പെടുകയാണ്. ആ രീതിയിലാണ് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഴിയുക.
Sir, Kerala ത്തിലെ പല ആദിവാസി കോളനികളും പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവാണ്.
Second question.
പ്രത്യേകിച്ച് അങ്ങോട്ടുള്ള റോഡുകൾ ആണ് ഏറ്റവും വലിയ പ്രതിസന്ധി. എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂരിലെ പൊങ്ങഞ്ചോട് ആദിവാസി കോളനി കോതമംഗലത്ത് നിന്ന് 8 കിലോമീറ്ററിലധികം യാത്രയാണ് കാട്ടിലൂടെ. പക്ഷേ ഇപ്പോഴും അങ്ങോട്ട് വഴിയില്ല, ഗതാഗതമില്ല. അപ്പോൾ ഈ കാടിനുള്ളിലൂടെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും കോൺക്രീറ്റ് ചെയ്തെങ്കിലും വഴികൾ ഭംഗിയാക്കി വാഹനം കൊണ്ടുപോകുന്ന ഒരു നവയുഗത്തിലേക്ക് അവരെ എത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും.
Yes, Minister.
Sir, ഈ റിമോട്ട് ഏരിയയിലാണ് ഈ പറയുന്ന പ്രശ്നമുള്ളത്. അത്തരം പ്രദേശങ്ങളിൽ ഫോറസ്റ്റിൻ്റെ കൂടി കൺസെൻറ്റ് വേണ്ടതുണ്ട്. അപ്പോൾ പല പ്രദേശത്തേക്കും റോഡ് വെട്ടാൻ തടസ്സമായി നിൽക്കുന്നത് ഫോറസ്റ്റിൻ്റെ കൺസെൻറ്റ് ലഭിക്കാനുള്ള താമസമാണ്. അപ്പോൾ അത് ഫോറസ്റ്റ് മിനിസ്റ്ററും അതുപോലെ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ച ചെയ്ത് നിരവധി പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ റോഡ് വെട്ടിക്കൊണ്ട് ഓരോ സ്ഥലത്തേക്കും റോഡ് വെട്ടണമെങ്കിൽ സാധാരണ നമ്മുടെ എമൗണ്ട് പോരാ, വളരെയധികം പൈസ വേണ്ടി വരികയാണ്. അപ്പോൾ ഓരോ റോഡും വെട്ടണമെങ്കിൽ ഇപ്പോൾ ചെറിയ ഒരു 5ഓ 3ഓ കിലോമീറ്റർ റോഡ് വെട്ടണമെങ്കിൽ 50 കോടി രൂപ, 40 കോടി രൂപ, 42 കോടി രൂപയ്ക്കാണ് ചിലവഴിക്കുന്നത്. ഇപ്പോൾ എടമലക്കുടിയിലേക്ക് റോഡ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയുള്ള പ്രദേശങ്ങൾ, ഉൾപ്രദേശങ്ങളിലെല്ലാം റോഡ് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഫോറസ്റ്റിൻ്റെ തടസ്സം മാറുന്നതനുസരിച്ച് സമ്പത്തിൻ്റെ ലഭ്യത ഒരു പ്രശ്നമാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നിരവധി പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടി പണം ലഭ്യമായി കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ പ്രശ്നങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നല്ലപോലെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നേരത്തെ മെമ്പർ ചൂണ്ടിക്കാണിച്ചല്ലോ, നമ്മുടെ Kerala ത്തിലെ ആദിവാസി മേഖലയിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാതിരുന്ന 1284 പ്രദേശങ്ങളുണ്ടായിരുന്നു ഈ ഗവൺമെൻറ് വരുമ്പോൾ 2021. അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി അവർക്ക് ആവശ്യമാണ്. ആധുനിക സാങ്കേതിക വിദ്യ എല്ലാം ഉപയോഗിക്കാൻ അവർക്ക് അവസരമുണ്ടാണെങ്കിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉൾപ്പെടെ വേണം. അതുകൊണ്ടാണ് 1264 കേന്ദ്രങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് 1119 പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. ഇനി 165 പ്രദേശം കൂടി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുകയാണ്. അപ്പോൾ പൂർണ്ണമായി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി അവിടെ എത്തിക്കാൻ വേണ്ടി കഴിയും.
Shri A.P. Anilkumar authorise ചെയ്ത പ്രകാരം ശ്രീ സണ്ണി ജോസഫ്.
സാറേ, ആറളം ആദിവാസി പുനരധിവാസ മേഖല ഉൾപ്പെടെ ആദിവാസി കുടുംബങ്ങൾ അതുപോലെ തന്നെ കോളനികളിൽ താമസിക്കുന്ന ആളുകളുടെ പല കാര്യങ്ങളിലുമുള്ള പിന്നോക്കാവസ്ഥ മന്ത്രി തന്നെ നേരിട്ടറിയുന്ന കാര്യങ്ങളാണ്. വീടുകൾ പലതും ചോർന്നൊലിക്കുന്നതാണ്, വളരെ അസൗകര്യങ്ങൾ നിറഞ്ഞതാണ്, ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല, അതുപോലെ തന്നെ കുടിവെള്ളമില്ല. പലപ്പോഴും അവരുടെ വൈദ്യുതി കട്ട് ചെയ്യപ്പെടുന്നു, കാരണം വൈദ്യുതി ചാർജ് അടയ്ക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹാരമുണ്ടാക്കാൻ വളരെ വ്യക്തമായിട്ടുള്ളൊരു പഠനം നടത്തി ഈ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അതിന് പരിഹാരം ഉണ്ടാക്കാനുള്ള നടപടികൾ, അതുപോലെ ഇപ്പോൾ പറഞ്ഞ പോലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്ത, റോഡുകളില്ലാത്ത ഒരുപാട് കോളനികളുണ്ട്, അതിനെല്ലാം ആവശ്യമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്.
Yes, Minister.
Sir, Aralam ഫാമിന് ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിക്കൊണ്ട് അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ആറളം ഫാമിലെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത് വന്യമൃഗശല്യമായിരുന്നു. ആറളം ഫാം തകർന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് 53 കോടിയിൽ പരം രൂപ ചെലവഴിച്ചുകൊണ്ട് ആറളം ഫാമിൽ ആനമതിൽ കെട്ടാൻ വേണ്ടി തീരുമാനിക്കുകയും 3.5 കിലോമീറ്റർ അങ്ങേക്ക് നല്ലപോലെ അറിയുന്നതാണ്, അങ്ങേടയ്ക്ക് അവിടെ പോകുന്നതാണ്. അപ്പോൾ ആ ആറളം ഫാമിലെ ആനമതിൽ കെട്ടിക്കഴിഞ്ഞാൽ പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയും. മറ്റടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ വീടുകൾ ചോർന്നു പോകുന്നു, വൈദ്യുതി ഇല്ല, അല്ലെങ്കിൽ കണക്ഷൻ വിച്ഛേദിക്കുന്നു എന്നൊക്കെ പറയുന്നത് അവിടെ കൊടുത്ത കുടുംബങ്ങൾ അവിടെ താമസിക്കാത്തൊരു സ്ഥിതിയുണ്ട്. ഇപ്പോൾ 700-ലധികം ആളുകൾ അവിടെ താമസിക്കാതെ അവർക്ക് ഈ ഭൂമി വേണ്ട എന്ന് പറഞ്ഞ് പോകുന്നൊരു സ്ഥിതിയാണ്. കാരണം എന്താ വെച്ചാൽ അവർ വയനാട്ടിലായിരിക്കും, അല്ലെങ്കിൽ കാസർഗോഡൊക്കെയുള്ള ആളുകൾ, അവർക്ക് അവരുടെ പ്രദേശത്ത് തന്നെ പോകണം എന്നുള്ള ആവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീടുകൾ സംരക്ഷിക്കാതിരിക്കുന്ന സ്ഥിതിയും ഉണ്ട്. വൈദ്യുതി എല്ലാ സ്ഥലത്തും എത്തിക്കുന്നതിന് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തിട്ട് അവിടെ ആയുർവേദ ആശുപത്രി അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആറളം കേന്ദ്രീകരിച്ചുകൊണ്ട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയും ഫിഷറീസ് യൂണിവേഴ്സിറ്റിയും അതുപോലെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയായിട്ട് സഹകരിച്ചുകൊണ്ട് അവിടെ ഹ്രസ്വകാല കോഴ്സുകൾ ട്രൈബൽ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള അതിൻ്റെ നടപടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഈ അധ്യയന വർഷം തന്നെ ഒരുപക്ഷെ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിയുകയും ചെയ്യും.
Dr. Mathew Kuzhalnadan.
Sir, ഭരണഘടന പ്രത്യേകമായ പരിഗണന കൽപ്പിച്ച് നൽകിയിട്ടുള്ള വിഭാഗങ്ങളാണല്ലോ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ഏതൊരു സർക്കാരും കൊടുക്കാൻ ഭരണഘടനാപരമായി ബാധ്യതയുള്ളവരാണ്. അതൊരു ഔദാര്യമോ ഇതോ അല്ല. എന്നിരിക്കെ ഇന്ന് Kerala ത്തിൽ അങ്ങ് SC ഇതിൻ്റെ മിനിസ്റ്റർ കൂടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് നൽകുന്ന ആനുകൂല്യമാണ് ഇ ഗ്രാന്റ്സ് എന്ന് പറയുന്നത്.
ബേസിക്കലി ഇന്ന് ST മേഖലയിൽ നിന്നുള്ള പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള പല SC മേഖലയിൽ നിന്നുള്ള കുട്ടികളും വിദ്യാഭ്യാസം തുടരുന്നതോ പോകുന്നതോ അത് നടക്കുന്നതോ, കാരണം ഭാവിയിലേക്ക് അവരെ ഉയർത്തിയെടുക്കാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗ്രാന്റ്സ് മുടങ്ങുന്നതിൻ്റെ പേരിൽ പല കുട്ടികളും വിദ്യാലയങ്ങളിൽ അവരെ എണിപ്പിച്ച് നിർത്തുകയോ അവർ ഫീസ് കൊടുക്കാത്തവരുടെ കൂട്ടത്തിൽ അവർ ഇത് ചെയ്യുമ്പോൾ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒരു പ്രത്യേക ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ പ്രയാസമോ ബുദ്ധിമുട്ടോ അങ്ങയോട് പറയേണ്ടതില്ലല്ലോ. എത്രയോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ Kerala ത്തിൽ ഇതിൻ്റെ പേരിൽ അവരുടെ ആത്മാഭിമാനം ക്ലാസ് റൂമുകളിൽ ചോദ്യം ചെയ്യപ്പെടുകയും അതിൻ്റെ പേരിൽ പഠനമെന്ന് പറയുന്നത് അവർക്കൊരു ബാധ്യതയോ ബുദ്ധിമുട്ടായി പോകുന്നു. പ്രത്യേകിച്ച് ST വിഭാഗത്തിൽ നോക്കിയാൽ 10ാം ക്ലാസ് കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള കുറവ് കണ്ടുവരുന്നുണ്ട്.
Yes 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 yes, please please.
ഇതുപോലുള്ള സാഹചര്യത്തിൽ ഈ SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് നൽകാൻ ഈ സർക്കാർ ബാധ്യതപ്പെട്ട ഈ ഗ്രാന്റ്സ് എങ്കിലും സമയത്ത് നൽകാനുള്ള നടപടി ഉണ്ടാവുമെന്നാണ് ചോദ്യം.
അതൊക്കെ ഡിമാൻഡ് ചർച്ച ചെയ്തോ?
സാർ, ഈ ഗ്രാൻസിൻ്റെ കാര്യത്തിൽ ചില കുടിശ്ശികയുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. ഈ ഗവൺമെൻറ് ഇപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിലാണ് ഏകദേശം 456 കോടി രൂപ പിന്നോക്ക SC ST കുട്ടികൾക്ക് വേണ്ടി നൽകിയത്. ഇനിയും കുറച്ചുകൂടി കൊടുക്കാനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഇപ്പോൾ 30 കോടി രൂപ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചു, അത് നൽകുകയും ഇത് മുഴുവൻ പിന്നെ കൊടുത്തു തീർക്കാൻ വേണ്ടിയുള്ള ബാധ്യത ഗവൺമെൻറ്റുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് പറയുമ്പോൾ തന്നെ SC ST കുട്ടികളെ അവരെ വിദ്യാഭ്യാസത്തിലൂടെ വളർത്താൻ കഴിയുമെന്ന് നല്ലപോലെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ മോഡൽ സ്കൂൾ ആരംഭിച്ചത്. ഈ വർഷത്തെ SLC result വന്നപ്പോൾ അങ്ങ് ശ്രദ്ധിച്ചു കാണും. നമ്മുടെ Kerala ത്തിൽ 26 മോഡൽ 32 മോഡൽ സ്കൂളുണ്ട്. അതിൽ 26 മോഡൽ സ്കൂളിലാണ് SLC പരീക്ഷ ചെയ്തത്. ആ 26 മോഡൽ സ്കൂളിലും 100% വിജയം കരസ്ഥമാക്കി എന്നുള്ളത് കാണാതെ പോകരുത്. അവരുടെ വളർച്ചയെ കാണാതെ പോവുകയും അവരുടെ തളർച്ച മാത്രം നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥിതി എപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശ സർവകലാശാലയിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഏകദേശം 691 കുട്ടികളെയാണ് വിദേശ സർവകലാശാലയിൽ അയച്ചത്. അതോടൊപ്പം തന്നെ 255 കുട്ടികളെ ഈ സെപ്റ്റംബർ മാസമാകുമ്പോൾ വിദേശ സർവകലാശാലയിലേക്ക് വിടുകയാണ്. 5 കുട്ടികളെ കൊമേഴ്സ്യൽ പൈലറ്റ്മാരായി മാറ്റിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരേത് പഠനമാണ് നടത്തിയത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. ഇപ്പോൾ 250 ട്രൈബൽ കുട്ടികളെ, പാരാമെഡിക്കൽ കഴിഞ്ഞ ആളുകൾ, BSc nursing, general nursing കഴിഞ്ഞ കുട്ടികളെ 250 പേരെ STയിൽ നിന്നും എടുത്ത് ഓരോ പ്രദേശത്തും പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. 800 കുട്ടികളെ SC വിഭാഗത്തിൽ നിന്ന് എടുത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അക്രഡിറ്റഡ് എഞ്ചിനീയർമാരായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ തൊഴിലും വരുമാനവും ആർജിക്കുക വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകൾക്കും അവർ, ഞാൻ നേരത്തെ പറഞ്ഞു, അവരെ ആത്മാഭിമാനത്തോടും അന്തസ്സോടും കൂടി ജീവിക്കാനും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കി കൊടുക്കുക അത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിദ്യാഭ്യാസം ഏറ്റവും പ്രാധാന്യമുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട്. നമ്മൾ ഈ വിദേശ സർവകലാശാലയിൽ ഒരു കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ ചുരുങ്ങിയത് 25 ലക്ഷം വേണം. ഒരു കുട്ടിയെ നമ്മൾ പിന്നെ പൈലറ്റാക്കണമെങ്കിൽ 25,50,000 രൂപയോളം ഓരോ കുട്ടികൾക്കും വേണം. അപ്പോൾ നമ്മൾ കൂടുതൽ കോഴ്സുകൾ കുട്ടികൾ ചേരാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു വർഷം ബഡ്ജറ്റിൽ അലോട്ട് ചെയ്യുന്ന എമൗണ്ടിനേക്കാൾ കൂടുതൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി വരും. അത് തരുന്നതിന് വേണ്ടി ധനകാര്യ വകുപ്പ് പലപ്പോഴും ഒരു ലിബറൽ ആറ്റിറ്റ്യൂഡ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചുകൂടി സഹായം നൽകണം എന്ന് ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ടുണ്ട്. ആ മുഖ്യമന്ത്രി കൂടെ ഇടപെട്ടുകൊണ്ടാണ് 400-ലധികം കോടി രൂപ ഇപ്പം ലഭ്യമാക്കിയിരിക്കുന്നത്.
Shri Saneesh Kumar Joseph.
Sir, Chalakudy മണ്ഡലത്തിലെ ആദിവാസി സമൂഹത്തോട് അങ്ങ് കാണിച്ച താല്പര്യത്തിനും അരേക്കാപ്പിലും വെട്ടുവെട്ടുകാട് കോളനിയിലുമൊക്കെ എത്തി വൈദ്യുതി കൊടുക്കാനൊക്കെ അത് അങ്ങ് കാണിച്ച താല്പര്യത്തിന് നന്ദി പറയുകയാണ്. അതിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വനാവകാശ നിയമം നടപ്പാക്കിയ ഗ്രാമപഞ്ചായത്താണ്. എന്നാൽ പല ആദിവാസി കുടുംബങ്ങൾക്കും കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ സ്ഥലം ഇതുവരെയും അനുവദിച്ചിട്ടില്ല.
Yes.
പോത്തുപാറയിൽ താമസിക്കുന്ന 23 കുടുംബങ്ങൾ ഭൂമി ലഭിക്കാത്ത മൂലം ചോർന്നൊലിക്കുന്ന കുടിലുകളിലാണ് താമസിക്കുന്നത്. അരേക്കാപ്പിലും വെട്ടുവെട്ടുകാട് ഊരുകളിലും വഴിയില്ലാത്തത് മൂലം മണിക്കൂറുകളോളം കാൽനടയായി നടന്നു വരേണ്ട അവസ്ഥയാണ്. വീടുകളെല്ലാം ചോർന്ന് ഒലിക്കുന്ന അവസ്ഥയാണ്. സാർ, അതിരപ്പള്ളിയിലെ ആദിവാസി സമൂഹത്തിന് പ്രത്യേക പാക്കേജ് നടപ്പാക്കുന്നതിനും ചാലക്കുടി താലൂക്ക് ആശുപത്രി ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി ഉയർത്തുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കുമോ?
Yes, Minister.
Sir, അവിടെ ചില പ്രദേശങ്ങൾ അങ്ങേക്കറിയുന്ന പോലെ തന്നെ വളരെ വിദൂരമായ പ്രദേശങ്ങളാണ്. നമ്മൾ അവിടെ പോയിട്ടുള്ളതാണ്. വെട്ടുവിട്ടക്കാട്ടിൽ നമ്മൾ പോയി വൈദ്യുതി കൊടുത്തതും അരേക്കാപ്പിൽ ഇവിടെ വലിയ ചർച്ച നടന്നതാണ്. അവിടെ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇടപെട്ടത്. ആ പ്രശ്നത്തിൽ പരിഹാരം ശാശ്വതമായി കാണണമെങ്കിൽ അവിടെ റോഡ് വേണം. അവിടെ റോഡ് വെട്ടാൻ വേണ്ടി ആദ്യം നമ്മൾ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ 22 കോടി മതി എന്ന് പറഞ്ഞു. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞാൽ 52 കോടി രൂപ. 3.5 കിലോമീറ്റർ പോകാൻ വേണ്ടിയാണ് 52 കോടി രൂപ. അവിടെ മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മിലിറ്ററിക്കാരുടെ സഹായം കൂടി ഉപയോഗിച്ചുകൊണ്ട് അവിടെ വേറെ എന്തെങ്കിലും റോഡ് അല്ലെങ്കിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കുന്നത്. അതുപോലെ അവിടെ ഭൂമി കൊടുക്കുന്നതായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് പിന്നെ അങ്ങേക്കറിയാം, പോത്തുപാറയിൽ അവിടെ വന്ന് താമസിക്കുന്ന ട്രൈബ്സ് ഉണ്ട്. ആനക്കയത്ത് ഉരുൾപൊട്ടിയപ്പോഴാണ് അവർ വന്ന് താമസിക്കുന്നത്. അവർക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. SLC കൂടിയിട്ടുണ്ട്. അത് അതിൻ്റെ ഭാഗമായിക്കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കൂടി അനുമതി കിട്ടിയാൽ എത്രയും പെട്ടെന്ന് അവർക്ക് ഭൂമി കൊടുക്കാൻ കഴിയും. പിന്നെ പട്ടയം കിട്ടാത്ത ചില പ്രശ്നങ്ങൾ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ എല്ലാ ജില്ലകളിലും ആദിവാസികൾക്ക് ഭൂമി കൊടുക്കുക എന്നുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ല പൂർണ്ണമായിട്ടും എല്ലാവർക്കും ഭൂമി കൊടുക്കാൻ കഴിയും. മറ്റ് ജില്ലകളിൽ ഭൂമി കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കും.
Shri O.R. Kelu.
Taluk
Please, please.
താലൂക്ക് ആശുപത്രി ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയാക്കി മാറ്റുക എന്നുള്ളതാണ് ഒരു കാര്യം പറഞ്ഞത്. അത് ആരോഗ്യവകുപ്പുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് കൂടി അതിൽ സഹകരിക്കേണ്ടതുണ്ട്.
Shri OR Kelu.
Sir, എനിക്ക് ചോദിക്കാനുള്ളത് ഈ വയനാട് ജില്ലയിൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയാണ് ഡിജിറ്റൽ കണക്റ്റഡ് ഏരിയ പദ്ധതി എന്ന് പറയുന്നത്. ഇത് ഏറ്റവും ആദിവാസികൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ഈ പദ്ധതി മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? അതോടൊപ്പം തന്നെ ഈ പദ്ധതി കൊണ്ട് ഈ വിഭാഗത്തിലെ ആൾക്കാർക്ക് തൊഴിലും ആരോഗ്യവും ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ്.
Shri minister.
Sir, കേന്ദ്ര ഏജൻസിയായിട്ടുള്ള സിഡാക്കുമായി സഹകരിച്ചുകൊണ്ടാണ് ആ പദ്ധതി ഡിജിറ്റലി കണക്റ്റഡ് ട്രൈബൽ ഏരിയ എന്നുള്ള പദ്ധതി നടപ്പിലാക്കുന്നത്. അത് കേവലം ഒരു മുനിസിപ്പാലിറ്റിയിൽ മാത്രം പ്ലാൻ ചെയ്ത പദ്ധതിയാണ്. അത് പിന്നീട് നമ്മൾ വിപുലീകരിച്ചാണ് വയനാട് ജില്ല മുഴുവനാക്കിയത്. അതുകൊണ്ട് നല്ല പോലെ അത് ആദ്യം ഉദ്ദേശിച്ച ആരോഗ്യം മാത്രമായിരുന്നു. പിന്നീട് നമ്മൾ തൊഴിലും വിദ്യാഭ്യാസവും എല്ലാം ചേർത്തുകൊണ്ട് ആ പദ്ധതി ഏറ്റവും വിപുലമായിട്ടാണ് വയനാട് നടത്തുന്നത്. ആ പദ്ധതി മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചിച്ചിട്ടുണ്ട്. അത് ആദ്യമായിട്ട് പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടിയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള പരിശോധനയാണ് നടത്തുന്നത്. സിഡാക്കും നമ്മുടെ സ്റ്റേറ്റും സെൻട്രും കൂടി ഷെയർ ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ്. അത് നല്ല പദ്ധതിയായിട്ടാണ് തോന്നുന്നത്. വയനാട്ടിൽ നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ അത് വ്യാപിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു.
Babu Nenmara.
Sir, Parambikulam tiger reserve ആണെങ്കിലും 11 ഊരുകളിലായി 630 കുടുംബങ്ങൾ ആദിവാസി ഊരുകളിലായി താമസിക്കുന്നുണ്ട്. സാർ, അവിടെ ആനയ്ക്കും കരടിക്കും കാട്ടുപോത്തിനും സ്വൈര്യമായിട്ട് നടക്കാം. പക്ഷേ ആദിവാസി ഊരുകളിൽ താമസിക്കുന്നവർക്ക് വനപാതയിലൂടെ ഒന്ന് നടന്നെത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് Kerala അതിർത്തി വഴി തന്നെ പറമ്പിക്കുളത്തേക്ക് പോകാനുള്ള ഒരു റോഡുമായി ബന്ധപ്പെട്ടൊരു സമരം ദീർഘകാലം അവിടെ നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ടിടപെട്ടാണ് വനം വകുപ്പുമായി യോജിച്ച് 3 മീറ്റർ വീതിയിൽ 3 കിലോമീറ്റർ ദൂരത്തിലേക്ക് അവിടെ വനം വകുപ്പിൽ നിന്നും ഭൂമി അനുവദിക്കപ്പെട്ടത്. അതുപോലെ തന്നെ സാർ, പൂപ്പാറ, അതുപോലെ ഒറ്റ കുരിയാർകുറ്റി എന്നിവിടങ്ങളിലേക്കും ആദിവാസി ഊരുകളുണ്ട്.
Yes yes, ചോദ്യത്തിലേക്ക് വാ.
ആ ആദിവാസി ഊരുകളിലേക്ക് ആവശ്യമായ വനപാത നിർമ്മാണത്തിന്, പ്രത്യേകിച്ച് ചെമ്മണാമ്പതി, തേക്കടി, അതുപോലെ തന്നെ കുരിയാർകുറ്റിയിലേക്കുള്ള വനപാത നിർമ്മാണത്തിനാവശ്യമായ സാമ്പത്തികം അനുവദിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes minister.
Sir, ഇവിടെ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് പറമ്പിക്കുളത്തെ ആദിവാസി വിഭാഗം അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചാണ്. അത് പ്രത്യേകമായിട്ട് ബഹുമാനപ്പെട്ട MLA അടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അവിടെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫോറസ്റ്റിൻ്റെ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. പരമാവധി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്തുകൊണ്ട് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ കുറേയധികം പുരോഗതി പ്രാപിച്ചിട്ടുണ്ട്. എങ്കിലും അവിടെ ഈ സാമ്പത്തിക ഒരു പ്രശ്നം തന്നെയാണ്. ഇത്രയധികം റോഡുകൾ വെട്ടുകയും വേണം, പൈസ കൂടുതൽ വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രയാസമുണ്ട്. അത് സാമ്പത്തിക ലഭ്യത ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് പറമ്പിക്കുളത്ത് മുഴുവൻ ആദിവാസി ഊരുകളിലെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്.
Shri N Shamsuddin.
Sir, ആദിവാസി സമൂഹത്തിനിടയിലുള്ള ഒരു ജനിതക രോഗമാണ് സിക്കിൾ സെൽ അനീമിയ. നമ്മളതിനെ അരിവാൾ രോഗമെന്നാണ് മലയാളത്തിൽ പറയാറ്. സർ, ഈ രോഗത്തിൻ്റെ കാഠിന്യമനുസരിച്ച് ഇത് രണ്ടായി തരംതിരിക്കുകയാണ് രോഗികളെ. ഈ പ്രൈറ്റ്, SS. പ്രൈറ്റ് എന്ന് പറഞ്ഞാൽ സീരിയസ് തോതിൽ രോഗമുള്ളതിനെ പ്രൈറ്റ് എന്നും കുറഞ്ഞ ലെവലിലുള്ളതിനെ SS എന്നും പറയണം. ഇവർക്കൊരു പെൻഷനുണ്ട്, 2500 രൂപയാണ് ഈ രോഗികൾക്ക് പെൻഷൻ. പക്ഷേ ഈ ലോ ലെവലിൽ SSലുള്ള ആളുകളെ പെൻഷനിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് സമീപകാലത്തൊരു ഉത്തരവ് ഇറങ്ങുകയുണ്ടായി. അപ്പോൾ ഈ അട്ടപ്പാടിയിൽ 250ഓളം അരിവാൾ രോഗികൾ അട്ടപ്പാടിയിലുണ്ട്. സർ, ഇതിൽ നിന്ന് ഈ SS ലെവലിലുള്ള ആളുകളെ ഒഴിവാക്കിയത് വലിയ പ്രയാസമാണ്.
Yes
ഈ രോഗം ബാധിച്ച ഏത് ലെവലിലായാലും വല്ലാത്ത അവശതയും പ്രയാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പെൻഷൻ കൊടുക്കുന്നതിൽ ഈ വിവേചനമില്ലാതെ എല്ലാ രോഗികൾക്കും ഈ പെൻഷൻ കൊടുക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുമോ എന്നാണ് എൻ്റെ ചോദ്യം.
yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചൂണ്ടിക്കാണിച്ച ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഈ ട്രൈബൽ ഏരിയയിൽ ഉണ്ടാകുന്നൊരു പ്രത്യേക രോഗമാണ്. ആ രോഗത്തിന് ഇതുവരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആ ഒരു ആരോഗ്യ പരിരക്ഷയാണ് ഏറ്റവും പ്രധാനം, ബോധവൽക്കരണം. ഈ രണ്ട് കാര്യത്തിലൂടെയാണ് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുക. അതിന് നല്ല ഇടപെടൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകളായിരുന്നു നേരത്തെ സിക്കിൾ സെൽ അനീമിയ പിടിച്ച് അവർ രോഗം വന്ന് മരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അപ്പം അത് ബോധവൽക്കരണത്തിലൂടെയും നല്ല പോഷകാഹാരങ്ങൾ നൽകുന്നതിലൂടെയൊക്കെ തന്നെ അവർ രോഗം കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പം അങ്ങോട്ട് പറഞ്ഞ് 200 പേരായി അവിടെ കുറഞ്ഞു. അട്ടപ്പാടിയിൽ ഇപ്പോൾ 200 പേരായി കുറഞ്ഞു. ആ 200 പേരെയും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതല്ല, അവരുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി പോഷകാഹാരം കൊടുക്കുക. അതിനുവേണ്ടിയാണ് 2500 രൂപ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് നേരിട്ട് കൊടുക്കുന്നത്. അവർക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിച്ചിരുന്നു, അത് നിർത്തലാക്കി എന്നാണ് ഇപ്പോൾ അങ്ങ് ഇവിടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും സാമൂഹ്യക്ഷേമ പെൻഷൻ നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി കഴിയും.
Shrimati Santhakumari.
ആദിവാസി മേഖലയിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നിരവധി ശ്ലാഘനീയമായ പദ്ധതികളാണ് അവരുടെ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി നടപ്പിലാക്കി വന്നത്.
Yes, ചോദ്യത്തിലേക്ക്.
അതിലേറ്റവും ശ്രദ്ധേയമൊരു പദ്ധതിയാണ് ഭിന്നശേഷി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് Kerala Accelerated Tribal Ability Development and Inclusion Initiative കാറ്റാടി എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കിയിരുന്നു. ഈ പദ്ധതിയുടെ സംബന്ധിച്ചൊന്ന് വിശദീകരിക്കാമോ? ഇപ്പോൾ വയനാട് നിന്ന് മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നല്ല നടപടികൾ സ്വീകരിക്കാം.
Yes minister.
Sir, അത് സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് സംയുക്തമായിട്ട് നടത്തുന്നൊരു പദ്ധതിയാണ്. അത് ഡിഫറൻ്റ്ലി ഏബിളായിട്ടുള്ള ട്രൈബ്സിന് അവർക്ക് വേണ്ട സഹായം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഭൗതിക സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തൊഴിലുണ്ടാക്കി കൊടുക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നാണ്. അതിപ്പോൾ വയനാട് ജില്ലയിൽ ഇപ്പം നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. കോഴിക്കോട് ജില്ലയിലാണത് വെച്ച് ആ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി അടുത്ത് മറ്റ് ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. Kerala മുഴുവൻ കാറ്റാടി പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
Shrimati K K Rama.
സർ, ആദിവാസി സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് ഏറ്റവും അടിസ്ഥാനമായി വേണ്ടത് ഭൂമിയാണ്. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാൻ ആവശ്യമായ ഭൂമി ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാതെ ആദിവാസി സമൂഹത്തിന് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അവർക്ക് സ്വന്തമായുള്ള ഭൂമി പോലും വ്യാജ പട്ടയങ്ങൾ ഉണ്ടാക്കി അന്യാധീനപ്പെടുത്തുന്ന സാഹചര്യമാണ് അട്ടപ്പാടിയിലും വയനാടിലും ഒക്കെ ഉള്ളത്.
Yes, yes.
ഇത് റവന്യൂ വകുപ്പും ഈ അങ്ങയുടെ വകുപ്പും ഒക്കെ അടിയന്തരമായി യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനൊരു പരിഹാരം കാണാൻ ആവശ്യമായ നടപടിയാണ് സ്വീകരിക്കേണ്ടത്. അത് സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം.
Yes.
ബഹുമാനപ്പെട്ട മെമ്പറോട് ചൂണ്ടിക്കാണിച്ചത് വളരെ കറക്റ്റാണ്. ഭൂമി എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടിയുള്ള നടപടി സ്വീകരിച്ചതുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലയിലെ മുഴുവൻ തദ്ദേശവാസികൾക്കും ഭൂമി നൽകാൻ വേണ്ടി കഴിഞ്ഞത്. ഇനി ഒരാൾക്ക് പോലും ഭൂമി ഇല്ലാത്തവർ തിരുവനന്തപുരം ജില്ലയിലില്ല. ഓരോ ജില്ലയിലും അത് പരിശോധിച്ച് വരികയാണ്. അപ്പം അടുത്ത ദിവസമാണ്, ഈ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പാണ് 570 ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് നിലമ്പൂർ ഭൂമി കൊടുത്തത്. ഇനി 400ഓളം പേർക്ക് കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ജില്ലയിലും എത്ര ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി ഇല്ലാത്തവരുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കെടുത്തിട്ടുണ്ട്. അവർക്ക് ഭൂമി കൊടുക്കാൻ വേണ്ടി റവന്യൂ വകുപ്പും അതുപോലെ തന്നെ ഫോറസ്റ്റ് വകുപ്പിൻ്റെയും സഹായത്തോടു കൂടി വലിയ രീതിയിലുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഭൂമി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം.
Shri Premkumar.
Sir, ആദിവാസി സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ പൊതുവിൽ പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ വകുപ്പും നടത്തുന്ന പരിശ്രമങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുകയാണ്. അതോടൊപ്പം ഈ വിഭാഗം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം. അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കുന്നത്?
യെസ്.
സാർ, അതിനുവേണ്ടിയുള്ള എക്സൈസ് വകുപ്പും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം നിലപാടുകൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പും ആ കാര്യത്തിൽ വലിയ ഇടപെടലാണ്. ഈ വെക്കേഷൻ ടൈമിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് എല്ലാ പ്രദേശ ഊരുകളിലും അതുപോലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം തന്നെ വികസനോത്സവം എന്ന് പറഞ്ഞ ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്. അതിൽ ഈ പറയുന്ന പോലെ സാമൂഹിക വിപത്തുകൾക്കെതിരായി കൊണ്ടുകൂടിയുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുക. അത് മദ്യം, അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ ധാരാളം ഉപയോഗിക്കുന്നതിൻ്റെ ദൂഷ്യം വരെ നല്ലപോലെ ബോധ്യപ്പെടും. കുട്ടികളടക്കം ആ ദൂഷ്യമുണ്ടായിരുന്നു. അട്ടപ്പാടിയിൽ ഈ കാര്യം നല്ലപോലെ ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ ബോധവൽക്കരണത്തിലൂടെ അത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.